ഓരോ പുലരിയും നമ്മെ വിളിച്ചുണർത്തുന്നത് പുതിയ അസ്വസ്ഥതകളിലേക്കാണ്. ഓരോ അസ്തമയവും ബാക്കി വയ്ക്കുന്നത് പുതിയ ഭയാനതകളാണ്. നമുക്ക് ചുറ്റും തിന്മയുടെ അന്ധകാരം വ്യാപിച്ചുകൊണ്ടേയിരിക്കുന്നു. ഏറ്റുമുട്ടലുകളും ഭീകരാക്രമണങ്ങളും കുത്തഴിഞ്ഞ ലൈംഗികതയും സാമ്പത്തിക തട്ടിപ്പും വർഗീയതയും സൈബർ ചൂഷണങ്ങളും അരങ്ങു തകർക്കുമ്പോൾ മനുഷ്യന് നഷ്ടപ്പെടുന്നത് സമാധാനമാണ്. സമാധാനം തേടി മനുഷ്യനെത്തിപ്പെടുന്നത് കപടയാത്മീയതയുടെ സന്നിധാനങ്ങളിലോ സ്വന്തം ബുദ്ധിയിൽ വാർത്ത പ്രത്യയശാസ്ത്രങ്ങളിലോ ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിലോ ആകുമ്പോൾ അവന്റെ പതനം പൂർണ്ണമാകുന്നു. തിന്മയുടെ കൂരിരുട്ടിൽ മനുഷ്യന് സന്മാർഗം കാണിക്കാൻ ആരുണ്ട്? ഭയചകിതനായ അവന്റെ മനസ്സിനെ ആശ്വസിപ്പിക്കാൻ എന്തുണ്ട്?
إن هذا Quran يهدي للتي هي أقوم ويبشر المؤمنين الذين يعملون الصالحات أن لهم أجرا كبيرا.
ഇതാ ഇവിടെയുണ്ട് പരിഹാരം. വിശുദ്ധ Quran ഇൽ ജാതി വർഗ വർണ്ണദേശഭാഷാ വ്യത്യാസമില്ലാതെ മുഴുവൻ മനുഷ്യർക്കും വേണ്ടി മനുഷ്യരുടെ സ്രഷ്ടാവ് അവതരിപ്പിച്ച അവസാന വേദഗ്രന്ഥത്തിൽ. അന്താരാഷ്ട്ര Quran സമ്മേളനം 2016 February 13, 14 തീയതികളിൽ Kozhikode. ഹൃദ്യമായി ക്ഷണിക്കുന്നു നിങ്ങളെയും കുടുംബത്തെയും.